യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒല്ലൂർ എംഎൽഎ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ഡേവിസ് ചക്കാലക്കൽ.
ശ്രീകേഷ് Vellanikkara വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകേഷ്, നിലവിൽ മാർച്ച് അവസാനിച്ചോ? എന്തിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്? സമാധാനപരമായിരുന്നു?
യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒല്ലൂർ എംഎൽഎ ആയ, അതായത് റവന്യൂ മന്ത്രി കെ രാജന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ചാണ് ഇപ്പോൾ സംഘർഷത്തിൽ കലാശിച്ചതും തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ചതും. വെക്കേഷൻ കാലമായിട്ടും പീച്ചി ഡാമിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചും 9 വർഷമായിട്ടും സുവോളജിക്കൽ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു വെക്കാത്തതിനെതിരെയും അതുപോലെ തന്നെ പീച്ചി ബനാന പാർക്ക് യാഥാർത്ഥ്യമാക്കുക, ഒല്ലൂരിലെ മലയോര പ്രദേശത്തെ വന്യജീവി ആക്രമണങ്ങളിൽ ഉടൻ പരിഹാരം കാണുക, മലയോര ഹൈവേ പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് മണ്ണുത്തിയിൽ സംഘടിപ്പിച്ചത്. ആദ്യം സമാധാനപരമായിരുന്നു. മുൻ DCC president Jose വള്ളൂരാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷമായിരുന്നു പിന്നീട് സംഘർഷത്തിലേക്കും ജലപീരങ്കി പ്രയോഗിക്കുന്നതിലേക്കും കടന്നത്. ഈ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. പോലീസിന് നേരെ ചെരുപ്പെറിയുകയും അതുപോലെ തന്നെ കൊടി മറ്റും വലിച്ചെറിയുകയും എല്ലാം ചെയ്തു. എന്തായാലും ഇപ്പോൾ മാർച്ച് അവസാനിച്ചിരിക്കുകയാണ്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ലിറ്റി.
ശരി ശ്രീകേഷ്, വിശദാംശങ്ങൾ നൽകിയതിന്. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒല്ലൂർ എംഎൽഎ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒല്ലൂർ എംഎൽഎ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. തുടക്കത്തിൽ സമാധാനപരമായിരുന്നുവെങ്കിലും പിന്നീട് സംഘർഷത്തിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.